പാമ്പുകൾ പൊളയുന്ന ദ്വീപുകൾ. നമ്മുടെ ഈ ഒരു കൊച്ചു ഭൂമിയിൽ അങ്ങനെ ഒരു ദ്വീപിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു ദ്വീപുണ്ട്. വളരെയധികം വിഷപ്പാമ്പുകളുള്ള, വളരെയധികം അപകടം പിടിച്ച ഒരു ദ്വീപ്. കാനഡയുടെ മാനിറ്റോബ ഒരു കാന്തം പോലെയാണ്, പാമ്പുകളെ ആകർഷിക്കുന്ന കാന്തം. വസന്തകാലത്ത് പാമ്പുകൾ കൂട്ടത്തോടെ ഇവിടേക്ക് വരുന്ന കാഴ്ച ഒരു അത്ഭുതം തന്നെയാണ്. ഇൽഹ ഡി ക്യുമാഡ ഗ്രാൻഡെ എന്നത് ബ്രസീലിലെ അതിമനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ്. കാടും കാടിനെ ചുറ്റിപ്പറ്റിയുള്ള സമുദ്രവും അതിമനോഹരമായ കാഴ്ചകളിലൊന്നാണ്. ഒരു കൊച്ചു ദ്വീപ്. ബ്രസീൽ നിവാസികൾക്കെല്ലാം ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാം. എന്നാൽ അവിടെ പോവുക എന്നത് അവിടെയുള്ള നാട്ടുകാർക്ക് വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അവരുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലും അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവില്ല. അതിന് കാരണമുണ്ട്. മുന്നിൽ തുറന്ന അറ്റ്ലാന്റിക് സമുദ്രം. കരയിലേക്ക് കാലെടുത്തു വച്ചാൽ ഇടത്തും വലത്തും മുന്നിലും പുറകിലുമെല്ലാം കൊടിയ വിഷമുള്ള പാമ്പുകൾ. അവിടേക്ക് എത്തിയാൽ ഏത് നിമിഷവും ഒരു പാമ്പിന്റെ കടി പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും മാരക വിഷപ്പാമ്പുകളിലൊന്നായ ഗോൾഡൻ ലാൻഹെഡ് നിറഞ്ഞ ഇടം. അതാണ് പാമ്പുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന ഇൽഹ ഡി ക്യുമാഡ ഗ്രാൻഡെ. ലോകത്തെ ഏറ്റവും മാരകമായതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ പാമ്പുകളുടെ ഇടമാണിത്. ബ്രസീലിന്റെ തീരത്ത് നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ സാവോപോളോ സംസ്ഥാനത്തിന് സമീപമാണ് ജനവാസമില്ലാത്തതും സന്ദർശകർക്കോ ടൂറുകൾക്കോ വേണ്ടി തുറക്കാത്തതുമായ സ്നേക്ക് ഐലൻഡ് എന്നറിയപ്പെടുന്ന ഇൽഹ ഡി ക്യുമാഡ ഗ്രാൻഡെ. ഏകദേശം അയ്യായിരം അടി നീളവും ആയിരത്തി അറുന്നൂറ് അടി വീതിയുമായി വെറും നൂറ്റിയാറ് ഏക്കർ മാത്രമേ ഉള്ളൂ ഈ ദ്വീപിന്റെ വിസ്തീർണം. രണ്ടായിരത്തിനും നാലായിരത്തിനും ഇടയിൽ ഗോൾഡൻ ലാൻഹെഡ് വിഷസർപ്പങ്ങളാണ് ഇവിടെയുള്ളതെന്നാണ് കണക്കാക്കുന്നത്. ഈ പാമ്പുകളുടെ കടിയേറ്റാൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ മരണപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദ്വീപിലെ പാമ്പുകളുടെ എണ്ണം ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പരിണമിച്ചതാണ്. അതായത് ഏകദേശം പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് ബ്രസീലിന്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്ന് ഇൽഹ ഡ ക്യുമാഡ ഗ്രാൻഡയെ കുറിച്ച് ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ സമുദ്രനിരപ്പ് ഉയർന്നു. ഇൽഹ ഡ ക്യുമാഡ ഗ്രാൻഡയിൽ ഒറ്റപ്പെട്ടു പോയ പാമ്പുകൾക്ക് ഇരകളോ വേട്ടക്കാരോ ഇല്ലായിരുന്നു. പാമ്പുകൾക്ക് നീണ്ട പറക്കലിനിടെ ദ്വീപിൽ കാലാനുസൃതമായി സന്ദർശിക്കുന്ന ദേശാടന പക്ഷികളെ ഇരയാക്കേണ്ടി വന്നു. ഏതു പാമ്പുകളെക്കാളും മൂന്നോ അഞ്ചോ മടങ്ങ് വിഷവീര്യമുള്ളവയാണ് ഗോൾഡൻ ലാൻഹെഡ് പാമ്പുകൾ. ഇവയുടെ വിഷത്തിന് മിക്ക ഇരകളെയും തൽക്ഷണം കൊല്ലാൻ കഴിവുണ്ട്. ചികിത്സയ്ക്ക് പോലും സമയമില്ലാതെ ഇരകൾ മരിക്കാനുള്ള സാധ്യത മൂന്ന് ശതമാനമാണ്. പാമ്പിന്റെ വിഷം വൃക്ക തകരാറ്, പേശീകലകളുടെ നെക്രോസിസ്, മസ്തിഷ്ക രക്തസ്രാവം, കുടൽ രക്തസ്രാവം എന്നിവയ്ക്ക് കാരണമാകും. ബ്രസീലിൽ പാമ്പ് കടിയേറ്റവരിൽ തൊണ്ണൂറ് ശതമാനം വരുന്നത് ഈ പാമ്പിന്റെ കടിയേറ്റവയാണ്.
ഗോൾഡൻ ലാൻഹെഡ് ഏറ്റവും അധികം വിഷമുള്ള പാമ്പുകളിലൊന്ന്. അപകട സാധ്യതയുള്ളതിനാൽ ബ്രസീൽ സർക്കാർ ഈ ദ്വീപിലേക്കുള്ള സന്ദർശനങ്ങൾ കർശനമായി നിയന്ത്രിക്കുന്നു. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. ചില സ്ഥലങ്ങളിൽ ഓരോ സ്ക്വയർ ഫീറ്റിലും പാമ്പുണ്ടെന്ന് ചില കണക്കുകൾ അവകാശപ്പെടുന്നു. നിയമപരമായി അനുവദിച്ചിട്ടുള്ള സന്ദർശനങ്ങളിൽ ഒരു ഡോക്ടർ കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് ബ്രസീലിയൻ സർക്കാർ ആവശ്യപ്പെടുന്നത്. ദ്വീപിൽ കടന്നുപോകുന്ന ബോട്ടുകളിലായി കൂട്ടിയിടിക്കാതിരിക്കാൻ ഒരു വിളക്കുമാടമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ നാവികസേന വർഷം തോറും ഈ വിളക്കുമാടം പരിപാലിക്കുന്നു. മുൻകാലങ്ങളിൽ നേവി ലൈറ്റ് ഹൗസ് കീപ്പർമാർ ദ്വീപിൽ താമസിച്ചിരുന്നു. അവർ താമസിച്ച കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെയുണ്ട്. ബയോളജിസ്റ്റുകൾക്കും ഗവേഷകർക്കും ഈ ദ്വീപ് ഒരു പ്രധാന ലബോറട്ടറി കൂടിയാണ്. അവർക്ക് മാത്രം പാമ്പുകളെ സന്ദർശിക്കാൻ ദ്വീപിൽ പ്രത്യേക അനുമതിയുണ്ട്. മറ്റാർക്കും അവിടെ പ്രവേശിക്കാനാവില്ല. ഗോൾഡൻ ലാൻഹെഡും അതിന്റെ പരിണാമവും നന്നായി മനസ്സിലാക്കുന്നതിലൂടെ ബോട്രോജനുസിനെ മൊത്തത്തിൽ നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് ജീവശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നു. ബ്രസീലിൽ സ്ഥിരമായി സംഭവിക്കുന്ന പാമ്പ് കടിയേറ്റുണ്ടാകുന്ന മരണത്തെ കൂടുതൽ ഫലപ്രദമായി ചികിത്സിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതിന്റെ വിഷം ഹൃദ്രോഗം, രക്തചംക്രമണം, രക്തം കട്ടപിടിക്കൽ എന്നിവയുണ്ടാക്കുമെന്ന് ഇതിനകം തെളിഞ്ഞിട്ടുണ്ട്. ഇത് ആരോഗ്യരംഗത്ത് എങ്ങനെ ഉപയോഗപ്രദമായ രീതിയിൽ പരീക്ഷിക്കാമെന്നും ഗവേഷണം നടക്കുന്നുണ്ട്. ഈ ഒരു ദ്വീപിൽ നിറയെ വിഷപ്പാമ്പുകൾ മാത്രമല്ല കേട്ടോ, വെട്ടുക്കിളികളും വിഷരഹിതമായ പാമ്പുകളും ഒരുപാടുണ്ട് ഇവിടെ. അത് മാത്രമല്ല, ഇവർക്ക് ഭക്ഷണം മാത്രമായിട്ടുള്ള ഒരുപാട് ജീവികളുണ്ട്. പാമ്പുകളുടെ എണ്ണം ദൈനംദിനമായി വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഏത് നിമിഷവും പാമ്പുകളുടെ ആക്രമണം ഈ ദ്വീപിൽ പ്രവേശിക്കുന്നവർക്ക് സംഭവിക്കാം. അതുകൊണ്ട് തന്നെയാണ് ബ്രസീൽ ഈ ഒരു സ്ഥലത്തേക്കുള്ള സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നാട്ടുകാരും ദേശാടനക്കാരുമായി അറുപത്തെട്ടിനം പക്ഷികളാണ് ഇവിടുത്തെ താമസക്കാർ. രണ്ടിനം വവ്വാലുകൾ, രണ്ടിനം ഉഭയജീവികൾ, മൂന്നിനം പല്ലികൾ ഇവയൊക്കെ ഇവിടെ കാണാം. ദ്വീപിലെ പാമ്പുകളിൽ ചിലതിനെ ശാസ്ത്രജ്ഞർ ഇന്റർസെക്സ് എന്നാണ് വിളിക്കുന്നത്. ഇരകൾ വേണ്ടത്ര ലഭിക്കാത്തതും ആവാസ വ്യവസ്ഥയുടെ തകർച്ചയും രോഗങ്ങളും കാട്ടുതീയും ദ്വീപിൽ പല പാമ്പുകളുടെ എണ്ണത്തിലും കുറവിന് കാരണമായിട്ടുണ്ട്. മനുഷ്യന്റെ കടന്നുകയറ്റവും ഇതിനാക്കം കൂട്ടുന്നുണ്ട്. സ്വതന്ത്രമായി പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിലും അവയുടെ പ്രത്യുൽപാദന കാര്യക്ഷമത അതിന്റെ പ്രധാന ഭൂപ്രദേശത്തുള്ള പാമ്പുകളേക്കാൾ കുറവാണ്. ബയോപൈറേറ്റ്സ് എന്നറിയപ്പെടുന്ന വന്യജീവി കള്ളക്കടത്തുകാർ ഈ ദ്വീപിൽ പതിവാണ്. പഠനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ജീവികളെ കടത്തുന്ന സംഘങ്ങൾ പാമ്പുകളെ പിടിക്കുകയും നിയമവിരുദ്ധമായ വഴികളിലൂടെ വിൽക്കുകയും ചെയ്യുന്നു. ഒരു ഗോൾഡൻ ലാൻഹെഡിന് പതിനായിരം ഡോളർ മുതൽ മുപ്പതിനായിരം ഡോളർ വരെ വില ലഭിക്കും. ഈ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ എണ്ണത്തിൽ അമ്പത് ശതമാനം കുറവുണ്ടായിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന പാമ്പായി നിലവിൽ ചുവപ്പ് പട്ടികയിലാണ് ഈ പാമ്പുള്ളത്.